പരിശോധിക്കണം, ഇന്ന് എന്റെ കർത്താവ് എന്നെ വിളിച്ചാൽ ഞാൻ കർത്താവിനോട് കൂടെ പറുദീസായിൽ ആയിരിക്കുമോ? കാരണം പാപത്തിന് ശിക്ഷയുണ്ട്. പാപത്തിന്റെ മുഴുവനും ശിക്ഷ കർത്താവ് കാൽവരിയുടെ നെറുകയിൽ നമുക്ക് വേണ്ടി ചുമന്നു മാറ്റി, വഹിച്ചു മാറ്റി എന്നുള്ളതാണ് പാപത്തിന് ശിക്ഷയുണ്ട് എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവ്. അപ്പോ ഒരു വശത്ത് കിടന്ന കള്ളൻ അവൻ എന്നെ ചെയ്തു? എനിക്ക് തെറ്റുപറ്റി, അവൻ അനുതപിക്കാൻ തയ്യാറായി. മറ്റേ ടീം എന്നാ ചെയ്ത് നോക്കി, അത് വായിച്ച് ലൂക്ക 29:39. മറ്റൊരു വശത്ത് കിടന്ന കള്ളൻ പറഞ്ഞാണ്, കുരിശിൽ തൂക്കപ്പെട്ടിരുന്ന കുറ്റവാളികളിൽ ഒരുവൻ അവനെ ദുഷിച്ചുകൊണ്ട് പറഞ്ഞു, ദുഷിച്ചു പറഞ്ഞു. എന്നാ പറഞ്ഞേ? നീ ക്രിസ്തുവല്ലേ, നിന്നെയും ഞങ്ങളെയും രക്ഷിക്കുക. മരിക്കാൻ പോവാ, നിങ്ങൾ ശ്രദ്ധിക്കണേ, മരിക്കാൻ പോവാ, ഉറപ്പായിട്ടും മരിക്കും. കുരിശ് തറച്ചു കഴിഞ്ഞാല് ഉറപ്പായിട്ടും മരിക്കുന്നത് വരെ അവർ കുരിശ് തറയ്ക്കും, കൊന്നിട്ടിറക്കണം. അതുകൊണ്ടാണല്ലോ ഈശോ പണ്ടേ മരിച്ചു കഴിഞ്ഞിരുന്നു എന്നറിഞ്ഞതിനാൽ അവന്റെ കണങ്കാലുകൾ തകർത്തില്ല. ഇവന്മാർ രണ്ടുപേരുടെ ഇവന്മാരുടെ കണങ്കാലുകൾ അടിച്ച് തകർത്ത്. കാരണം ഈശോ കാൽവരിയിലേക്കുള്ള തന്റെ യാത്രയിൽ ശരീരത്തിൽ നിന്നും രക്തം അതുപോലെ വാർന്നൊഴുകി ഒഴുകി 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 കാൽവരി കുരിശിലേക്ക് എത്തിയപ്പോ അവന്റെ ശരീരത്തിൽ നിന്ന് പിന്നെ പോകാൻ രക്തമില്ലാതായി. രക്തം വാർന്നൊഴുകിയ ഈശോ മരിച്ചേ. അതുകൊണ്ടാണ് അവന്റെ തിരുവിലാവ് കുന്തം കൊണ്ട് കുത്തി തുറക്കപ്പെട്ടപ്പോ വചനം പറയുന്നു, അവന്റെ തിരുവിലാവിൽ നിന്നും രക്തവും വെള്ളവും ഒഴുകി എന്ന് പറഞ്ഞാൽ ശരീരത്തിൽ ഇനി ഒരു തുള്ളി രക്തം അവശേഷിക്കാത്തപ്പോ ശരീരത്തിൽ നിന്നും രക്തത്തോടുകൂടെ വെള്ളം വരാൻ തുടങ്ങും. വെള്ളം എന്ന് പറയുന്നത് സാധാ വെള്ളമല്ല, ഒരു പ്ലാസ്മ പോലത്തെ ഒരു ദ്രാവകം പുറപ്പെടാൻ തുടങ്ങും. എന്ന് പറഞ്ഞാൽ ഇനി ശരീരത്തിൽ, കർത്താവിന്റെ ശരീരത്തിൽ ഒരു തുള്ളി രക്തം പോലും അവശേഷിക്കുന്നില്ല. രക്തം വാർന്നാണ് ഈശോ മരിച്ചത്. രക്തത്തിലാണ് ജീവൻ ഇരിക്കുന്നത്. ഒരുവന്റെ രക്തത്തിലാണ് ജീവൻ. അതുകൊണ്ട് രക്തം വാർന്നു പോയാൽ മരിച്ചു. പല ആക്സിഡന്റ് സംഭവിക്കുമ്പോഴും പലരും മരിക്കുന്നതിന് ഒരു കാരണം കൃത്യസമയത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാത്തതുകൊണ്ട്. ഡോക്ടർ പറഞ്ഞു അല്പം കൂടി നേരത്തെ കൊണ്ടുവന്നത് രക്ഷപ്പെടുന്നത്, കാരണം രക്തം മുഴുവനും വാർന്നുപോയി, ഒഴുകിപ്പോയി. അപ്പൊ രക്തത്തിലാണ് ഒരുവന്റെ ജീവൻ ഇരിക്കുന്നത്. യേശു എന്തിനാണ് കാൽവരിയിൽ തന്റെ രക്തം മുഴുവനും ഈ ഭൂമിയിലേക്ക് ചിന്തിയതെന്ന് ചോദിച്ചാൽ, ജീവൻ നഷ്ടപ്പെട്ടു പോയ ദൈവമക്കൾ, പാപം മൂലം ജീവൻ നഷ്ടപ്പെട്ടു പോയ ദൈവമക്കളെ സ്വന്തം ജീവൻ, തന്റെ രക്തം, ജീവരക്തം വിലയായി മറുവിലയായി നൽകിക്കൊണ്ട് ജീവനില്ലാത്ത നമുക്ക് ജീവൻ നൽകാൻ വേണ്ടി തന്റെ ജീവരക്തം കർത്താവ് ഈ ഭൂമിയിലേക്ക് നൽകി. അപ്പോ കർത്താവിന്റെ ശരീരത്തിൽ രക്തം വാർന്നൊഴുകിക്കൊണ്ടിരിക്കുക. ഈ ഇടത്തും വലത്തും കിടക്കുന്ന അവരുടെ രക്തം അത്രയും പോയിട്ടില്ല. അതുകൊണ്ടാണ് അവരുടെ കണങ്കാലുകൾ തല്ലി തകർത്തിട്ടാണ് അവരെ താഴോട്ട് ഇറക്കുന്നത്, അവരെ കൊന്നിട്ട് താഴോട്ട് ഇറക്കുന്നത്. അപ്പോ ഈശോ ഇങ്ങനെ കിടക്കുമ്പോ ഈ പറയുന്ന ഒരു കള്ളൻ പറഞ്ഞു, ആ കടന്ന കടപ്പില് മരണം മുന്നിൽ കണ്ട് കിടക്കും, ഏതായാലും മരിക്കുന്ന ഉറപ്പാ, ഏതാനും നിമിഷങ്ങൾ മരിക്കും. മരിക്കാൻ പോകുന്ന സമയത്തിലും അവന്റെ വായിന്ന് വന്നത് ദുഷിപ്പ, ദുഷിപ്പ്, ദുഷിച്ചുകൊണ്ട് പറയാം. നിങ്ങളൊന്ന് ആലോചിച്ചേ, മരണം മുന്നിൽ കണ്ട് കിടക്കുക, എന്നിട്ടും അവന്റെ അധരത്തിൽ നിന്ന് വന്ന വാക്കുകൾ ദുഷിപ്പുകളാണെന്ന വചനം പറയും. ദുഷിച്ചുകൊണ്ട് പറഞ്ഞു വന്ന ചിലരൊക്കെ പറയില്ലേ, മരിച്ചാലും ഞാൻ ക്ഷമിക്കുകയല്ല.